സ്ട്രോക്കൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ സ്ട്രോക്ക് കഴിഞ്ഞ് ഒരു ത്രീ ഇയേഴ്സ് മുന്നേ ആയിരുന്നു സ്ട്രോക്കൊക്കെ വന്നിട്ട് സർവൈവ് ചെയ്തിട്ട് കുഴപ്പമില്ലാതൊക്കെ പോയി. ഒരു രണ്ട് മാസം മുന്നേ ഒന്ന് കുഴഞ്ഞു വീണു പെട്ടെന്ന്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് വെച്ചാൽ ലിവറിലൊരു ട്യൂമറസ് ആയിട്ടുള്ളൊരു മുഴയുണ്ട്, അത് ഓൾറെഡി ബ്രേക്ക് ചെയ്ത് കുറച്ച് എന്താ പറയാ ഒരു എയ്റ്റി പെർസെൻറ്റേജും അവർക്ക് ഹോപ്പില്ലാത്ത പോലെയാണ് അവർ സംസാരിച്ചത്. മെഡിക്കൽ ട്രസ്റ്റിലായിരുന്നു. ഓൾമോസ്റ്റ് അവിടെ ഒരു seventeen eighteen days medical trust I സിയുവിൽ തന്നെയായിരുന്നു നമ്മൾ. അപ്പൊ ആ ആ ദിവസങ്ങളിലൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാല് ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാം, അതിനകത്ത് വലിയ പ്രോഗ്രസ് നമുക്ക് പ്രതീക്ഷിക്കാനില്ല, കാരണം ബ്ലഡ് ടെസ്റ്റിന്റെ റിസൾട്ട് എല്ലാം വരുമ്പോഴും പ്ലേറ്റ്ലെറ്റ് കൗണ്ട്സും എല്ലാം ഭയങ്കര ലോ ആയിരുന്നു. അപ്പൊ സോ ഒരു ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞത് ഇത് ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞ് സർവൈവ് ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ ടൈമിലാണ് ആന്റി എന്നോട് ഫസ്റ്റ് ടൈം പറയുന്നത് ഇതേപോലെ ഒരു മെഡിസിൻ മെഡിസിൻ അല്ല ഒരു ജ്യൂസ് ഉണ്ട്, ഐപൾസ് എന്നാണ് പേര്. അപ്പൊ അതൊന്ന് ഒന്ന് ജസ്റ്റ് നീ ഒന്ന് കൊടുത്ത് നോക്കാം. അപ്പൊ എനിക്ക് ഡോക്ടേഴ്സ് എല്ലാം ഇത്ര പറഞ്ഞിട്ടിരിക്കണ കാരണം എനിക്ക് അതിനകത്തൊരു ഹോപ്പില്ലായിരുന്നു. എന്നാലും ഒരു ചാൻസ് എടുക്കാമെന്നുള്ളൊരു രീതിയിൽ ഞാനൊരു ബോട്ടിൽ ആദ്യം വാങ്ങിച്ചു. അങ്ങനെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞപ്പോ തന്നെ സോഡിയം ലെവലൊക്കെ പോയിട്ട് ആകെ ഓർമ്മയില്ലാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ അതിൽ നിന്ന് പതുക്കെ കോൺഷ്യസ് ആയ ആള് നമ്മളോടൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി, സംസാരിക്കാനൊക്കെ തുടങ്ങി. അത് നമ്മളൊരു കണ്ടിന്യൂസ് ഒരു ത്രീ ബോട്ടിൽസ് ഒക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇപ്പൊ എന്ന് വെച്ചാൽ ആള് ഇപ്പൊ ബെഡ് റിഡൻ പോലെ ആയിരുന്നു. ആള് ഒന്നും സ്വന്തമായിട്ട് ചെയ്യില്ലായിരുന്നു, ഓർമ്മയൊക്കെ പോയിട്ട്. ഇപ്പൊ ഇന്ന് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരികയാണ്. ആളിപ്പോ നടക്കും, സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പൊ ഒരു ഫോർ ബോട്ടിൽസ് ആവണുള്ളൂ ഇപ്പൊ. പക്ഷെ അതിന് തന്നെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം രണ്ടു ദിവസം മുന്നേ ഒരു ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് ചെയ്തു, ലിവർ ടെസ്റ്റ് ചെയ്തു, കിഡ്നി ടെസ്റ്റും ചെയ്തു. അതിന്റെ റിസൾട്ട് ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞത് നല്ല പ്രോഗ്രസ് ആണ്, നോർമൽ എന്നാണ് എനിക്ക് മെസ്സേജ് ചെയ്ത ഡോക്ടർ. അപ്പൊ അത്രയും ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
വേറെ ഒന്നുമല്ല, മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോയ അന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് ആറ് ലക്ഷം രൂപ മുടക്കി. വെറും പതിനഞ്ച് ദിവസം. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു ആറായിരത്തി ഇരുന്നൂറ് രൂപ വേണ്ട, ഞാൻ മുടക്കാം, നീ ഇത് കൊടുത്തു നോക്കും, എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതി ഇതിനെക്കുറിച്ച്. എനിക്കൊരു ധൈര്യമുണ്ട്, കാരണം ഇത് അത്ര നല്ലൊരു സാധനം പ്രോഡക്റ്റാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തത്. ആ കിടന്ന ആൾ ആറ് ലക്ഷമല്ല നമുക്ക് വരുന്നത്. നമ്മുടെ ആള് ഈ മൂത്രമൊഴിച്ചും ആപ്പിയിട്ടും കിടക്കുന്ന ഒരാളെ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഏറ്റവും വലിയ ദുരന്തമായ ഒരു കാര്യം. ആ ആളിന്ന് എഴുന്നേറ്റ് നടക്കുന്നു, ഞങ്ങളിപ്പോ പോയിട്ട് വരുന്നേ ആളെ കാണാം. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു പ്രോഡക്റ്റ്. വേറെ ഒന്നുമല്ല, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. ആള് ഒന്നര ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ആള് മരിച്ചു പോകുന്ന ഡോക്ടർ പറഞ്ഞത്. ഇപ്പൊ മൂന്ന് മാസമായി ഈ ആള് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആള്.
തിരിച്ചു വന്ന് എവിടെയെങ്കിലും പോകാൻ ഇൻട്രസ്റ്റ്. ഇപ്പൊ എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് ടൂറ് പോകണമെന്ന്. അപ്പൊ ആറ് കുപ്പി പുള്ളി കഴിച്ചിട്ടുണ്ട്. അത് ജീവനോടത്തോളം കാലം ഈ പ്രോഡക്റ്റ് കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനും കൂടി കേട്ടപ്പോ എനിക്ക് കൂടുതൽ സന്തോഷം. എനിക്കൊന്നും കിട്ടാനല്ല, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ, ഒരു നല്ല വാക്ക് നമുക്ക് ഒരാളോട് പറഞ്ഞു കൊടുക്കാൻ, അതാണ് നമുക്ക് വേണ്ടത്. ഒരു നല്ല കാര്യത്തിന് നമ്മുടെ ഒട്ടുമിക്ക നമുക്ക് ഏരിയയിലും ഒരു എല്ലാം പുച്ഛത്തോടെ കാണുള്ളൂ എല്ലാ കാര്യങ്ങളും, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു നല്ല കാര്യം പറഞ്ഞ ആരും അത് ഇതായിട്ട് നമ്മളത് ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ചുള്ള റിസൾട്ട് പറയേണ്ടത്. ഇത് ഉപയോഗിച്ച് ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിഞ്ഞ് ഞാൻ ആദ്യം എനിക്കും ആരോട് പറയും, എന്ത് പറയും, അതിനാണ് ഞാൻ നമ്മളിൽ തന്നെ പരിശോധിച്ചത്. ആള് നടക്കണമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മൂക്കിൽ കൂടി ട്യൂബൊക്കെ ഇട്ട് കിടന്ന് കിടപ്പുള്ള മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇന്നിപ്പോ പുറത്ത് വന്ന് ഞങ്ങളെ ടാറ്റ പറഞ്ഞു വിട്ടു. അത്ര ഈ കുട്ടിയാണെങ്കിൽ ഒരു സ്റ്റേജിൽ സംസാരിക്കുകയോ ആരോടും മിണ്ടുകയോ ചെയ്യില്ല. ഇന്ന് അവൾ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ്. അല്ലാണ്ട് കുട്ടി സംസാരിക്കില്ല. ഇത്ര ഇത്ര നേരം ഇരുന്ന് ഞങ്ങളുടെ കൂടെ സംസാരിക്കും. എനിക്കും അത് വാശിയായിരുന്നു, ഇതിനെക്കുറിച്ച് പുച്ഛിക്കണവരോട് ഇതെനിക്ക് മറുപടി കൊടുക്കണമെന്നുള്ളത്. ഈ പുള്ളിയെ കാണിച്ചു കൊടുക്കണം കൂടി അത്രയും സന്തോഷമായിരുന്നു. വീട്ടിൽ നിന്ന് പോണ ഫോട്ടോ വരെ ഞാൻ എടുത്തു പുള്ളിയെ. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും നാല് കുപ്പി കൊണ്ട് പുള്ളി അത്രയും റിസൾട്ടായി. നമുക്കതിനോട് അത്രയും നന്ദിയുണ്ട് ഇൻഡസ്ട്രി വേണ്ടത്. Thank you.